ലോകത്തിലെ ഏറ്റവും വലിയ വർഗീയവാദികളാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് ഈ അടുത്തിടായിട്ട് നമ്മുടെ ഗോവിന്ദൻ മാഷ്, സി പി എം ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഗോവിന്ദൻ മാഷ് പറയുകയുണ്ടായി. യഥാർത്ഥ വശം നമ്മൾ പലപ്പോഴും അന്വേഷിച്ചു കൊണ്ട് തന്നെ നമ്മൾ ഇതേ തീർച്ചപ്പെടുത്തണം. യഥാർത്ഥത്തിൽ ഗോവിന്ദൻ മാഷ് പരാമർശിച്ച ഈ ഒരു വിഷയം ഏറെ ചർച്ചകളിലേക്കാണ് വഴിതെളിച്ചിട്ടുള്ളത്. എന്നാൽ എന്താണ് ഗോവിന്ദൻ മാഷ് പറഞ്ഞ ഇതിൻ്റെ യഥാർത്ഥ വാസ്തവം? എന്നാൽ ഇന്ത്യയിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പ്രസ്ഥാനത്തെക്കുറിച്ച് വിലയിരുത്തിയാൽ നമുക്ക് കിട്ടുന്നത് എന്തായിരിക്കും ഉത്തരം എന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഏതായാലും നമുക്ക് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നില് അബുൽ ആല മൗദൂദിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഒരു പ്രസ്ഥാനമായിരുന്നു ജമാഅത്തെ ഇസ്ലാമി. ഇന്ത്യയുടെ വിഭജനത്തിന് ശേഷം സ്വതന്ത്രമായ ഇന്ത്യയിൽ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമായി വളർന്നു. ജമാഅത്തെ ഇസ്ലാമിക്ക് ഇന്ത്യൻ സാഹചര്യത്തിൽ എങ്ങനെ പ്രവർത്തിക്കാം എന്നുമുള്ള വ്യക്തമായ ചുറ്റുപാടോടെയാണ് ഈ പ്രസ്ഥാനം പിന്നീട് രൂപീകൃതമായതും. ഇന്ത്യൻ ഭരണഘടനയോട് നൂറ് ശതമാനം കൂറ് പുലർത്തിക്കൊണ്ട് ജനാധിപത്യ മാർഗങ്ങളിലൂടെ മാത്രമാണ് ജമാഅത്തെ ഇസ്ലാമി എന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ശൈലിയും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തര കാലഘട്ടത്തിലും ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിലും ജമാഅത്തെ ഇസ്ലാമി നിരോധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ നിരോധനങ്ങൾക്കെതിരെ സുപ്രീം കോടതിയുടെ വിധി വളരെ പ്രസക്തമായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള ഒരു സംഘടനയ്ക്ക് ഒരിക്കലും വർഗീയമായോ അത്തരത്തിൽ വിദ്വേഷം പകർത്തിയോ സംഘടന രാജ്യവിരുദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടതിനോ വർഗീയ കലാപങ്ങൾ ആസൂത്രണം ചെയ്തതിനോ യാതൊരു പങ്കോ പ്രസക്തിയും ഇല്ല എന്ന് കോടതി തന്നെ തെളിയിക്കുകയുണ്ട്. കാരണം ഇത്തരത്തിൽ ഒരു വിഷയത്തിലും ജമാഅത്തെ ഇസ്ലാമിക്ക് പങ്കില്ല എന്നും ഒരു വർഗീയതയെപ്പോലും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാര്യവും ജമാഅത്തെ ഇസ്ലാമിയിൽ ഇല്ല എന്ന് അത് കോടതി തന്നെ മുൻപേ തെളിയിച്ചതാണ്. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമി നിരോധിക്കേണ്ട ഒരു സംഘടന അല്ല എന്ന് തെളിയിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മലയാള മാധ്യമ രംഗത്ത് മൂല്യാധിഷ്ഠിത മാധ്യമ പ്രവർത്തനം കൊണ്ടുവന്നത് തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമായ മാധ്യമത്തിലൂടെയായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ I R W എന്ന് പറയുന്ന സംഘടന പ്രളയകാലത്തും കോവിഡ് കാലത്തും സമാനതകളില്ലാത്ത സേവനം ഏറെ പ്രശംസനാർഹമായിരുന്നു. കേരളത്തിലെ ചോര പുരണ്ട രാഷ്ട്രീയ പ്രവർത്തന മേഖലകളിലെ ഒരിടത്ത് പോലും ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരൻ്റെ ചോര പുരണ്ട കൈകൾ എവിടെയും കാണാൻ കഴിയില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഒരു പ്രവർത്തകനിൽ നിന്ന് പോലും ഒരു കൊലപാതകത്തിൽ പോലും ചൂണ്ടിക്കാണിക്കാനാവില്ല. രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മാത്രമായി ഒരു സംഘടനയെ വർഗീയമായി മുദ്രകുത്തുമ്പോൾ അവർ മുൻപ് പ്രവർത്തിച്ച പ്രവർത്തനങ്ങൾ കൂടെ വിലയിരുത്തേണ്ടതുണ്ട്. നമുക്ക് എല്ലാവരെയും വിമർശിക്കാം, പക്ഷേ വസ്തുതയുടെ അടിസ്ഥാനത്തിലല്ലാതെ നാം ഒരിക്കലും ഒരാളെയും വിമർശിക്കരുത്. ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ ആശയങ്ങളെയും ധാർമ്മിക രാഷ്ട്രീയത്തെയും സേവന പ്രവർത്തനങ്ങളെയും വിസ്മരിച്ചുകൊണ്ടുള്ള ആരോപണങ്ങൾ വെറും രാഷ്ട്രീയ ആരോപണങ്ങളും രാഷ്ട്രീയ നാടകങ്ങളും മാത്രമായി തുടരും.